ബാണാസുര സാഗർ അണക്കെട്ടിലെ വിശേഷങ്ങളും അനുഭവങ്ങളും ഏറെ കുളിരോടെ അല്പം കുറുമ്പോടെ മനസ്സിലെ ഓർമ്മത്താളുകളിൽ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് senior sanchari യും കൂട്ടരും ഇന്ത്യയിലെ തന്നെ ആൾപ്പാർപ്പില്ലാത്ത ഏറ്റവും വലിയ ദ്വീപായ വയനാട്ടിലെ കുറുവദ്വീപ് കാണാനായി യാത്ര തുടങ്ങി. വയനാടിന് പ്രകൃതി നൽകിയ സമ്മാനമത്രേ കുറുവദ്വീപ്. നഗരജീവിതത്തിന്റെ ആരവങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് സമാധാനപരമായ അന്തരീക്ഷത്തിൽ നിലകൊള്ളുന്ന കുറുവദ്വീപിന്റെ ശാന്തഗംഭീരമായ സൗന്ദര്യവും മനോഹര പ്രകൃതി ദൃശ്യങ്ങളും കണ്ടറിയുവാനും തൊട്ടറിയുവാനും മനസ്സ് വെമ്പൽ കൂട്ടി. ഞങ്ങളുടെ വാഹനം കുറുവ ലക്ഷ്യമാക്കി കുതിച്ചു തുടങ്ങി. ബന്ധങ്ങളും ബന്ധനങ്ങളുമില്ലാതെ മനസ്സിനെ കെട്ടുപാടുകളിൽ നിന്നും അഴിച്ചുവിട്ട് യഥേഷ്ടം മേയാൻ അനുവദിച്ച് അലസമായി നിബിഡവൃക്ഷങ്ങളുടെ അകമ്പടിയോടെ ഇരുളിമ പരക്കുന്ന ഈ വനവീഥിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുക എന്തൊരു സുഖമാണെന്നോ! അത് അനുഭവിച്ചറിയുക തന്നെ വേണം. ഞാൻ അത് ആസ്വദിച്ചുകൊണ്ട് കുറേ നേരം കണ്ണുകൾ അടച്ചിരുന്നു. ഈ കാനന യാത്രയ്ക്കൊരു താളമുണ്ട്, ഒരു സംഗീതമുണ്ട്, ഒരു വേറിട്ട കൗതുകമുണ്ട്. ഞങ്ങളുടെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മാനന്തവാടിയിൽ നിന്നും 15 കിലോമീറ്റർ അകലെയാണ് കുറുവ. ഞങ്ങൾ പുൽപ്പള്ളി വഴി പോകാമെന്ന് തീരുമാനിച്ചു. ഈ ദ്വീപിലേക്ക് രണ്ട് പ്രവേശന കേന്ദ്രങ്ങളാണുള്ളത്. പുൽപ്പള്ളി, സുൽത്താൻ ബത്തേരി എന്നീ സ്ഥലങ്ങളിൽ നിന്നും വരുന്നവർക്ക് ചെറിയമല വഴിയും കൽപ്പറ്റ, വൈത്തിരി ഭാഗത്തു നിന്ന് വരുന്നവർക്കായി പാൽവെളിച്ചം എന്ന പ്രവേശന കേന്ദ്രം വഴിയും കുറുവദ്വീപിലേക്ക് പ്രവേശിക്കാം. എന്നാൽ ഇവിടം വനകേന്ദ്രീകൃത ഇക്കോ ടൂറിസം കേന്ദ്രമായതിനാൽ അല്പം നിയന്ത്രണമുണ്ട്. ഒരു പ്രവേശന കേന്ദ്രത്തിൽ നിന്നും പരമാവധി 575 പേർ വീതം ആകെ 1150 പേർക്ക് മാത്രമേ ഈ ദ്വീപിലേക്ക് പ്രവേശനം നൽകൂ. 2022 ഓഗസ്റ്റ് മാസത്തിൽ വന്ന കോടതിയുടെ ഉത്തരവ് പ്രകാരമാണത്രേ ഇങ്ങനെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എത്രയും വേഗം ചെറിയ മലയിലെത്താനായി ശ്രമം. വലിയ മരങ്ങളും കാനനപാതയും ഇലപ്പടർപ്പുകളും നെൽവയലുകളും എല്ലാം എല്ലാം പിന്നിട്ട് ഞങ്ങൾ പ്രവേശന കവാടത്തിനടുത്തെത്തി. പ്രതീക്ഷിച്ചതുപോലുള്ള തിരക്കൊന്നും കാണാനില്ല. ആകെ ഒരു ടെമ്പോ ട്രാവലർ കിടക്കുന്നത് കണ്ടു. ഇപ്പോൾ സീസൺ സമയമല്ലായിരിക്കാം. മഴ കഴിയുന്ന കാലയളവിൽ രാവിലെ തന്നെ സന്ദർശകരുടെ വാഹനങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തുമത്രേ. തദ്ദേശീയരായ ആദിവാസ യുവതീ യുവാക്കൾക്കും വന ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്ന സ്റ്റാളുകൾ ഈ വഴിയോരത്ത് നിരവധിയായി തുറന്നു പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ തദ്ദേശീയർ നടത്തിവരുന്ന ഹോം സ്റ്റേകളും ഇവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞു. ടിക്കറ്റ് കൗണ്ടർ ലക്ഷ്യമാക്കി ഞങ്ങൾ നടന്നു. അതിനടുത്തായി ടൂറിസം പോലീസിന്റെ ഒരു എയ്ഡ് പോസ്റ്റ് കാണാം.
ഇതാ ഇവിടെ ഒരു നദി ഒഴുകുന്നു. ഈ നദി കടന്നു വേണം പരിസ്ഥിതി സൗഹൃദ വിനോദ കേന്ദ്രമായ കുറുവദ്വീപിലേക്ക് കടക്കാൻ. അതിനായി മുളകൾ മുറിച്ച് പരസ്പരം കെട്ടിയുണ്ടാക്കിയ ചങ്ങാടമുണ്ട്. എന്നോടൊപ്പമുള്ള സുഹൃത്തുക്കളെ പുഴയും ചങ്ങാടവും മുതലയുമൊക്കെ ഭയപ്പെടുത്തിയെന്ന് തോന്നുന്നു. അവർ കുറുവയിലേക്ക് വരാൻ തയ്യാറായില്ല. ഞാൻ ധൈര്യം അവലംബിച്ച് ടിക്കറ്റ് എടുത്ത് ചങ്ങാടത്തിനടുത്തേക്ക് പോകാൻ തയ്യാറായി. സന്ദർശകർക്കായിട്ടുള്ള നിബന്ധനകൾ ഇവിടെ എഴുതി വച്ചിരിക്കുന്നു. പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടുണ്ട്. ഭക്ഷണപ്പൊതികൾ ദ്വീപിലേക്ക് കൊണ്ടുപോകരുത്. അങ്ങനെ തുടങ്ങുന്നു നിബന്ധനകൾ. പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ 20 രൂപ കൊടുത്ത് സ്റ്റിക്കർ വാങ്ങിച്ച് ഒട്ടിക്കേണ്ടതുണ്ട്. എൻ്റെ ടിക്കറ്റ് പരിശോധിച്ച ശേഷം ചങ്ങാടത്തിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. ചങ്ങാടത്തിനകത്ത് കയറേണ്ടവർക്ക് ഒരു പ്രത്യേക പ്രവേശന വഴിയുണ്ട്. മുളകൊണ്ട് കെട്ടിയുണ്ടാക്കിയ ചങ്ങാടത്തിൽ സന്ദർശകർക്ക് ഇരിക്കാനായി സീറ്റുകൾ പോലെ ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്നു. മുളകൾ കെട്ടിയുണ്ടാക്കിയ ചങ്ങാടത്തിൽ പുഴയിലൂടെയുള്ള ഒരു യാത്ര സഞ്ചാരികളെ ഏറെ ആകർഷിക്കും. ഈ നദിയാകട്ടെ കബനി നദിയുടെ പോഷക നദിയാണ്. പ്രത്യേകത പലതുണ്ട്. കേരളത്തിന്റെ സമ്പത്തായ 44 നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന 3 നദികളിൽ ഒന്നാണിത്. ഭവാനിയും പമ്പയാറുമാണ് മറ്റ് 2 നദികൾ. ബാക്കിയുള്ളവയൊക്കെ പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ ചെന്ന് പതിക്കുന്നു. മറ്റൊന്നുകൂടിയുണ്ട്, കബനി നദിയിൽ മുതലകളുണ്ടത്രേ. ഞാൻ ചങ്ങാടത്തിൽ കയറി അവിടുത്തെ ദൃശ്യങ്ങൾ ക്യാമറയിലേക്കാക്കി. കോട്ടയത്ത് നിന്നുള്ള സഹസഞ്ചാരികളെ പരിചയപ്പെട്ട് ഞങ്ങൾ ഒരു സെൽഫി എടുത്ത് ചങ്ങാട യാത്ര തുടങ്ങി. എൻ്റെ കൂട്ടുകാർ കരയിൽ നിന്നും കൈവീശി കാണിച്ചു. ഇവിടെ രണ്ട് കരയിലും ഉറപ്പിച്ചിട്ടുള്ള ശക്തിയേറിയ റോപ്പ് ചങ്ങാടവുമായി ബന്ധിച്ചിരിക്കുന്നു. ഈ റോപ്പ് വലിച്ചാണ് ചങ്ങാടം മറുകരയിലേക്ക് അടുപ്പിക്കുന്നത്. ജീവനക്കാർ നിത്യത്തൊഴിലായതുകൊണ്ടാകണം റോപ്പിൽ ആഞ്ഞു വലിച്ച് മറുകരയിലേക്ക് എത്തിക്കുന്നു. എന്തൊരു വശ്യതയാർന്ന ഭംഗിയാണിവിടെ. സമർത്ഥമായ കാടിനെ തൊട്ടുരുമ്മി തെളിനീരോടെ ഒഴുകുന്ന കബനി നദിയിലൂടെ കുറുവദ്വീപിനെ തൊട്ടറിയാൻ പോകുന്ന നിമിഷങ്ങൾ ഞാൻ ക്യാമറയിലേക്ക് പകർത്തിക്കൊണ്ടേയിരുന്നു. ഇതാ ഞങ്ങൾ കുറുവദ്വീപിലെത്തി. കരയിലേക്ക് സുരക്ഷിതമായി ചങ്ങാടത്തു നിന്നിറങ്ങുന്നതിനായി മുള കൊണ്ടൊരു ജെട്ടി പോലെ കെട്ടിയിരിക്കുന്നു. ഓരോരുത്തരായി ചങ്ങാടത്തിൽ നിന്നും ജെട്ടി വഴി ഇറങ്ങിത്തുടങ്ങി. പാലം പോലുള്ള ഈ മുളജെട്ടിയിലൂടെ ഞാൻ അങ്ങനെ ജനവാസമേൽക്കാത്ത 950 ഏക്കറോളം വിസ്തൃതിയുള്ള 150ഓളം ചെറുദ്വീപുകളുടെ കൂട്ടമായ കബനി നദിയുടെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കുറുവദ്വീപിൽ കാലുറപ്പിച്ചു. വിജനമായ ദ്വീപ്. എൻ്റെ കൂടെ ചങ്ങാടത്തിൽ നിന്ന് വന്ന സഞ്ചാരികൾ നടന്നു മറഞ്ഞു. ഞാൻ ഏകനാണിപ്പോൾ. മുന്നോട്ട് പോകാനായി കണ്ട പാതയിലൂടെ ഞാൻ നടന്നു. ആകെ ഭയാനകത തളം കെട്ടിയ കാട്. മൃഗങ്ങൾ കാട്ടിനകത്തുണ്ട്, ഉറപ്പാണ്. മുന്നോട്ട് നടക്കും തോറും ഭയം എൻ്റെ മനസ്സിലേക്ക് അരിച്ചിറങ്ങി. നടപ്പാത വിട്ട് കാടിനെ വേല് കെട്ടി വേർതിരിച്ചിരിക്കുന്നു. ഞാൻ മുന്നിലും പിന്നിലും നോക്കി. ഒരു മനുഷ്യനെയും കാണാനില്ല. വിജനമായ കാടിനകത്ത് ഒറ്റയ്ക്കകപ്പെട്ടാലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഭയം എന്നെ വല്ലാതെ ഗ്രസിച്ചു തുടങ്ങി. പുഴ ഒഴുകുന്നതിൻ്റെയും കാടിനകത്തു നിന്നുള്ള ശബ്ദവും ഒക്കെ കൂടിക്കുഴഞ്ഞ് ഒരു വല്ലാത്ത മാനസിക അവസ്ഥയിലേക്ക് എന്നെ വലിച്ചിഴച്ചു. മനുഷ്യവാസമില്ലാത്ത ഇവിടം സന്ദർശിക്കുമ്പോൾ ഒറ്റയ്ക്ക് വരരുത്. തൊട്ടടുത്ത് വേലികെട്ടി തിരിച്ചതാണെങ്കിലും കാടല്ലേ, ആപത്ത് പതിയിരിക്കുന്നുണ്ടാവില്ലേ? ഞാൻ ധൈര്യം ഭാവിച്ചുകൊണ്ട് വേഗത്തിൽ നടന്നു. ഓടുന്നത് പോലെ നടന്നു എന്ന് പറയുന്നതാവും ശരി. പെട്ടെന്ന് എൻ്റെ കാലുകൾ നിശ്ചലമായി. വഴിയിൽ ആനപ്പിണ്ടങ്ങൾ. എൻ്റെ സപ്തനാഡികളും തളരുന്ന പോലെ. പേടിയോടെ ഞാൻ ചുറ്റിലും നോക്കി. അരികിലൊന്നും ഒരു മനുഷ്യജീവിയില്ല. കാടിൻ്റെ മറവിൽ വല്ല ഒറ്റയാനും നിപ്പുണ്ടോ? ഞാൻ ഭയപ്പാടോടെ പരതി നോക്കി. ഇല്ല, ഒന്നും കാണാനില്ല. സർവശക്തിയുമെടുത്ത് ഞാൻ മുന്നോട്ടോടി. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ഒരു ആശ്വാസം. ഇപ്പോൾ ഞാൻ മുമ്പോട്ടും പിന്നോട്ടും നോക്കിയാണ് നടക്കുന്നത്. എങ്ങാനും പിറകുവശത്തുകൂടി ആന വന്നാലോ? ഈ സമയമെല്ലാം ഞാൻ പ്രകൃതിയുടെ മാസ്മരിക ഭാവവും വനത്തിന്റെ വന്യമായ ശാന്തതയും ക്യാമറയിൽ പകർത്തുക തന്നെയായിരുന്നു. കുറെ കൂടി മുന്നോട്ട് ചെന്നപ്പോൾ ചില ജീവനക്കാരെ കാണാൻ കഴിഞ്ഞു. അവർ ഇവിടുത്തെ സ്ഥലവാസികൾ തന്നെ. കാടിനകത്തേക്ക് സന്ദർശകർ കയറാതിരിക്കുന്നതിനായി വനം വകുപ്പ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ജീവനക്കാർ തീ കൂട്ടിയിട്ട് അല്പം വിശ്രമിക്കുകയാണ്. ഏതായാലും മനുഷ്യരെ കണ്ടപ്പോൾ മനസ്സൊന്ന് ഉഷാറായി. ഇതാ വൻ മരങ്ങൾ കടപുഴകി വഴിയിലേക്ക് വീണ് കിടക്കുന്നു. വേലി മറികടക്കരുത്, കാടിൽ നിശബ്ദത പാലിക്കുക എന്നിങ്ങനെയുള്ള ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഭയം അല്പം കുറഞ്ഞു. ഇവിടെ കുളിക്കടവിലേക്കുള്ള വഴിയിൽ മുള കൊണ്ട് പല തട്ടുകളായി ഒരു ഗാലറി പോലെ കെട്ടിയുണ്ടാക്കിയിരിക്കുന്നു. സന്ദർശകർക്ക് ഇവിടെ ഇരുന്ന് യഥേഷ്ടം ഫോട്ടോ എടുക്കാനാണിത്. ഭക്ഷണപ്പൊതിയും പ്ലാസ്റ്റിക്കും ഒക്കെ ഇവിടെ നിരോധിച്ചിരിക്കുന്നതിനാൽ ദ്വീപ് വൃത്തിയായി തന്നെ സംരക്ഷിക്കുന്നു. കത്തുന്ന വേനലിലും ഒരു തരി സൂര്യപ്രകാശം അരിച്ചിറങ്ങാത്ത കാടിന്റെ ഇരുളറകൾ ഇവിടെ ധാരാളമായുണ്ട്. സപുഷ്പികളായ വൻമരങ്ങൾ യഥേഷ്ടം സ്വാതന്ത്ര്യത്തോടെ ശിഖരങ്ങൾ നീട്ടി വളർന്ന് ചാഞ്ഞും ചരിഞ്ഞും കാണപ്പെടുന്നു. ചാഞ്ഞ മരക്കൊമ്പുകളിൽ ഊഞ്ഞാലാടി കടന്നുപോകുന്ന വിവിധയിനം പക്ഷികൾ ദ്വീപിന് ഒരു അലങ്കാരം തന്നെ. അപൂർവയിനം പക്ഷികൾ, വേഴാമ്പലുകൾ, തത്തകൾ, വിവിധതരം ചിത്രശലഭങ്ങൾ എന്നിവയുടെ ആവാസ മേഖലയാണിത്. ഗ്രീഷ്മകാലം എത്തുമ്പോൾ രാജ്യത്തിന്റെ അതിരുകൾ കടന്ന് ദേശാടന പക്ഷികൾ ഇവിടെ വിരുന്നെത്തും. പിന്നെയോ അപൂർവ സസ്യങ്ങൾ, ഔഷധച്ചെടികൾ, അലങ്കാരച്ചെടികൾ ഇവയൊക്കെ ഒരു സൂക്ഷിപ്പ് കേന്ദ്രം കൂടിയാണ് കുറുവദ്വീപ്. അഗസ്ത്യ മലനിരകളിൽ മാത്രം കണ്ടുവരുന്ന കാട്ടുതെറ്റിയും ഒറ്റ ദിവസം കൊണ്ട് ജീവിതചക്രം അവസാനിപ്പിക്കുന്ന ഓർക്കിഡായ എപ്പിപോജിയം റോസിയം ഈ ദ്വീപിലാണുള്ളത്. തദ്ദേശീയരായ ആദിവാസി സമൂഹം പാമ്പ് വിഷത്തിന് പ്രതിവിഷമായി ഉപയോഗിച്ചു വരുന്ന അൽപ്പപം എന്ന കുറ്റിച്ചെടിയും ഈ ദ്വീപിലാണുള്ളത്. ഞാൻ മുമ്പോട്ട് നടക്കുകയാണ്.
പേരറിയാത്ത ഒരു നൂറ് നൂറ് പക്ഷികളുടെ സ്വരഭേദങ്ങൾ താളാത്മകമായി കാടുകളിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നുണ്ട്. ശാന്തതയ്ക്കും പ്രകൃതി ഭംഗിക്കും പേരുകേട്ട മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് കുറുവ. പുഴയോരത്ത് നിൽക്കുന്ന വമ്പൻ മരങ്ങൾ നൽകുന്ന തണലും സൗഹൃദവും ശുദ്ധവായുവും ഈ ഹരിത ചുറ്റുപാടുകളും സഞ്ചാരികളുടെ മനസ്സ് മോഷ്ടിക്കുക തന്നെ ചെയ്യും. ഇതാ ഇപ്പോൾ വനം വകുപ്പിന്റെ രണ്ടാമത്തെ സഹായ കേന്ദ്രവും കാണാം. രണ്ട് വനിതാ ജീവനക്കാരെയും എനിക്കവിടെ കാണാൻ കഴിഞ്ഞു. ഇവിടെ നെടുനീളത്തിൽ വളർന്ന് ആകാശത്തേക്ക് പോകുന്ന മരങ്ങൾക്ക് പേര് എഴുതി വച്ചിരിക്കുന്നു. പ്രകൃതിയെ നശിപ്പിക്കാതെ സൗന്ദര്യം ആസ്വദിക്കുക എന്നറിയിച്ചുകൊണ്ട് കാഴ്ചകളുടെ നിത്യവസന്തങ്ങളുമായി എല്ലാ ചമയങ്ങളോടെയും അണിഞ്ഞൊരുങ്ങി പ്രകൃതി സന്ദർശകരെ എതിരേൽക്കാൻ കാത്തു നിൽക്കുന്ന കുറുവയിലേക്ക് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 3:30 വരെയാണ് സന്ദർശന സമയം. മുതിർന്നവർക്ക് 110 രൂപയും വിദേശീയർക്ക് 200 രൂപയും വിദ്യാർത്ഥികൾക്ക് 75 രൂപയുമാണ് പ്രവേശന ഫീസ്. സെപ്റ്റംബർ മാസം മുതൽ ഏപ്രിൽ വരെയാണ് കുറുവദ്വീപ് സന്ദർശിക്കാനുള്ള അനുയോജ്യമായ സമയം. കനത്ത ഉരുണ്ട മരത്തിന്റെ വേരുകൾ നടപ്പാതയിൽ ആകെ കാണുന്നു. തട്ടി വീഴാതെ ഞാൻ ശ്രദ്ധിച്ച് നടന്നു. പാമ്പുകളുടെ ഒരു കൂട്ടം കിടക്കുന്ന പോലെ ഒറ്റ നോട്ടത്തിൽ തോന്നിപ്പോയി. ഇവിടെ നടപ്പാതയുടെ വശത്തായി ഇരിപ്പിടങ്ങൾ, ചാരുബെഞ്ചുകൾ മുള കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. വെള്ളത്തിലേക്ക് മേലാപ്പുകൾ കുത്തിവിളഞ്ഞു നിൽക്കുന്ന മരമുത്തശ്ശിമാരെ ഇവിടെ ധാരാളമായി കാണുന്നു. മരത്തിന്റെ ഇലച്ചാർത്തുകൾ നമുക്കായി കുടനിവർത്തിയതുപോലെ. കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങുമ്പോൾ കാണാം ഒരു ബോർഡ്, മുതലകളുണ്ട്, പുഴയിലിറങ്ങരുത്. മനസ്സിൽ ഒരു വെള്ളിടി വീണതുപോലെ. ഇവിടെ ഒരു മരം തടിയിൽ കൊത്തിവെച്ചൊരു ശില്പം പോലെ അതിമനോഹരം. ഞാൻ കുറച്ചു നേരം അതിൻ്റെ ചാരുതയിൽ ലയിച്ച് നിന്നുപോയി. ഇവിടെ ഇതാ ഒരു ചെറിയ തോട്. അത് കടന്ന് അടുത്ത കരയിലേക്ക് പോകാനായി മുള കൊണ്ടുള്ളൊരു പാലം. ദമ്പതികളാണെന്ന് തോന്നുന്നു, രണ്ടുപേര് പാലം കടന്നു വരുന്നു. അവർ ഇറങ്ങിയതിന് ശേഷം ഞാൻ ആ പാലത്തിലൂടെ തോട് കടന്ന് അടുത്ത കരയിലേക്ക് ഇറങ്ങി. മുന്നോട്ട് തന്നെ നടന്നു. ഇവിടെയും വിജനമാണ്. ഇരുമുള്ള മരമാണ്. അതിനടുത്തായി മറ്റൊരു ബോർഡ്, ഡേഞ്ചറസ് സോൺ. മുതലയുള്ള പുഴയായതുകൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ അറിയില്ല. വിജനമായ വീഥി, കാട്, മൃഗങ്ങൾ കാണുമെന്ന് തോന്നലെല്ലാം കൂടി മനസ്സമാധാനം കെടുത്തിയെന്ന് പറയുന്നതാവും ശരി. ഏതായാലും നടക്കുക തന്നെ. ആശ്വാസം, ഒരു ജോലിക്കാരനെ കാണാനായി. ഇവിടെ വളഞ്ഞു പുളഞ്ഞു പോകുന്നൊരു മരം ഭീതി പടർത്തുന്ന ഒന്ന്.
ടൂറിസ്റ്റുകൾ പലരും മുൻപേ പോകുന്നു, പലരും തിരികെ വരുന്നു. കുറച്ച് സ്കൂൾ കുട്ടികൾ കുളി കഴിഞ്ഞു വരുന്നു. അവർ വന്ന വാഹനമായിരിക്കും ഞാൻ ആദ്യം പ്രവേശന കവാടത്തിൽ കണ്ടത്. പുലിക്കടവിനടുത്തോട്ട് എത്തുന്ന സമയത്ത് കുറച്ച് സന്ദർശകരെ കാണാൻ കഴിഞ്ഞു. പലരും പുഴയിലെ കുളി ആസ്വദിച്ച ശേഷം മടക്കത്തിനുള്ള രീതിയിൽ വരുന്നുണ്ട്. എനിക്ക് മനസ്സമാധാനമായി. സ്കൂൾ കുട്ടികളുമായി ചങ്ങാത്തം കൂടി അവരുമായി ഫോട്ടോ എടുത്ത് മുന്നോട്ട് നടന്നു. ഇതാ മുള്ളൻ പന്നിയുടെ മുള്ളുപോലെ തോന്നിക്കുന്നൊരു പ്രത്യേക സസ്യം ഒരു മരത്തിന്റെ മുകളിൽ പറ്റിച്ചേർന്നിരിക്കുന്നു. ആള് ചൂഷകനെങ്കിലും കാണാൻ രസമുണ്ട് കേട്ടോ. ഞാനങ്ങനെ കബനി നദിയുടെ തീരത്ത് ചെന്നു. ഇവിടെയാണ് സന്ദർശകർക്ക് കുളിക്കുവാനുള്ള സ്ഥലം. ആഴം കുറവാണെങ്കിലും ഒഴുക്ക് കൂടുതലാണ്. പാറകൾക്ക് നല്ല വഴുക്കലുമുണ്ട്. ഇവിടെ ഒരു വാച്ച്മാനെ കണ്ടു. ഞാൻ കുറച്ച് സംസാരിച്ചു. കുറുവദ്വീപിന്റെ ഏറ്റവും മനോഹരമായ സ്ഥലമാണിത്. കുറേ തുരുത്തുകൾ, പാറകൾക്ക് വഴുക്കലുണ്ട്. ഇതിനപ്പുറം കടക്കരുത് എന്ന് കാണിക്കുന്ന ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മരത്തിൽ ഒരു വലിയ പൊത്ത് കാണുന്നു. വലിയൊരു മൃഗത്തിന് വരെ കയറിയിരിക്കാൻ പാകത്തിലുള്ളൊരു പൊത്ത്. വെള്ളം നല്ല തെളിഞ്ഞു കിടക്കുന്നു. സൂര്യപ്രകാശത്തിൽ വെള്ളിപ്പാത്രങ്ങൾ പോലെ വെട്ടിത്തിളങ്ങുന്ന ഈ പുഴ ചെറു മത്സ്യങ്ങളുടെയും ജലജീവികളുടെയും സങ്കേതം കൂടിയാണ്. ചെറു ജലാശയങ്ങളിൽ നീന്തിത്തുടിച്ച് വൻ മരങ്ങളുടെ തണൽ പറ്റി ഇവരും തങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം ഇവിടെ ചെലവിടുന്നു. ഞാൻ മനോഹരമായ ദൃശ്യങ്ങൾ പകർത്തിയെടുത്തു. വഴുക്കലുള്ള പാറയാണ്, സൂക്ഷിച്ചു നിന്നില്ലെങ്കിൽ പണി പാളും. ഞാൻ ചിരപരിചിതനെ പോലെ വീഴാതെ ബാലൻസ് ചെയ്ത് പിടിച്ചു നിന്നു. 950 ഏക്കറിൽ കൂടുതൽ വരുന്ന ഈ തുരുത്തുകളുടെ കൂട്ടം അരുവികളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. 150-ൽ പരം തുരുത്തുകൾ ഉണ്ടെങ്കിലും മൂന്നെണ്ണത്തിൽ മാത്രമേ മനുഷ്യർക്ക് പ്രവേശനമുള്ളൂ.
അരുവികളാൽ ചുറ്റപ്പെട്ട ഈ തുരുത്തുകളുടെ മനോഹാരിത ആസ്വദിച്ച് ഈ പുഴയും കൈത്തോടുകളും ബോട്ടിങ്ങിനും ചങ്ങാട യാത്രയ്ക്ക് ഉപയോഗിക്കുക എന്നത് സഞ്ചാരികൾക്കെന്നും ഒരു ഹരമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗത്തുള്ള ടൂറിസ്റ്റുകൾ മുള കൊണ്ടുള്ള റാഫ്റ്റിംഗ് ആസ്വദിക്കുന്നു. വൈകുന്നേരം 4 മണിവരെയാണ് റാഫ്റ്റിംഗ്. ഇതിനായി സുരക്ഷാ ജീവനക്കാരെ നിയോഗിച്ചിട്ടുമുണ്ട്. റാഫ്റ്റിങ്ങിന് 5 പേരടങ്ങുന്ന സംഘത്തിന് 15 മിനിറ്റ് നേരത്തിന് 400 രൂപയും 2 പേരടങ്ങുന്ന സംഘത്തിന് 200 രൂപയും അധികമുള്ള ഓരോരുത്തർക്കും 100 രൂപ വെച്ചും കൊടുക്കണം. തെളിഞ്ഞ വെള്ളം പാറക്കെട്ടുകളിൽ തട്ടിത്തെറിച്ച് ഈണമിട്ട് ഒഴുകുന്ന ദൃശ്യം ഹൃദ്യം. പലരും വെള്ളത്തിലിറങ്ങിയെങ്കിലും മടിച്ചു നിൽക്കുകയാണ്. ഒഴുകിപ്പോകുമോ എന്ന ഭയം കൊണ്ടായിരിക്കും. ആ സന്ദർശകർക്കും ഒരു പ്രചോദനമാകാൻ ഞാൻ കുളിക്കാൻ തയ്യാറായി. വിലപിടിപ്പുള്ള സാധനങ്ങൾ വാച്ച്മാനെ ഏൽപ്പിച്ച് വെള്ളത്തിലേക്കിറങ്ങി. വല്ലാത്ത തണുപ്പ്, ശരീരം കുളിര് കോരുന്നു. ഒഴുക്ക് കൂടുതലാണ്. ഞാൻ മുങ്ങി നിവർന്നു. നല്ല സുഖം. എല്ലാ ക്ഷീണവും മാറി ഉത്സാഹം തിരികെ വന്ന പോലെ. ഒഴുക്കിൽ ഞാൻ കുറച്ചൊഴുകി പാറയിൽ പിടിച്ചു കിടന്നു. കുട്ടിക്കാലത്ത് തോട്ടിലും കുളത്തിലും കുത്തിമറിഞ്ഞ് കളിച്ചു കിടന്ന കാലം ഒരു ചിരിയോട് ഞാൻ ഓർത്തു കിടന്നു. പാറയിൽ പിടിച്ചുകൊണ്ട് കൗതുകത്തിനായി ഒഴുക്കിനെതിരെ കിടന്നു. പെട്ടെന്ന് തന്നെ ഒഴുകുന്ന വെള്ളം തൻ്റെ ശക്തിയിൽ എന്നെ ഒഴുക്കിനനുസരിച്ച് തട്ടി നീക്കും. അത് തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു തമാശ. നീന്തലറിയാമെന്നുള്ളത് കൊണ്ട് അല്പം നീന്തി. ഭാഗ്യം പരീക്ഷിക്കണ്ട എന്ന് കരുതി ഞാൻ വേഗം കുളി കഴിഞ്ഞു തിരികെ നടക്കാൻ തുടങ്ങി. മുളപ്പാലത്തിലൂടെ കയറി മറുകരയിലേക്ക് നടന്നു. പുതിയൊരു മുളപ്പാലം പണിതു വരുന്നു.
കുറച്ച് കുട്ടികൾ പുതുതായി കുളിക്കടവിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ തിരികെ നടന്നു. ജീവിതത്തിൽ ആദ്യമായി മനുഷ്യവാസമില്ലാത്തൊരു ദ്വീപിൽ കുറേയേറെ സമയം ചെലവഴിച്ച് അല്പം ഭയം, ആശങ്ക, അസ്വസ്ഥത, നിസ്സഹായത എന്നിവയിലൂടെ കടന്ന് വശ്യമായ കാടും മരങ്ങളും പേരറിയാത്ത പക്ഷികളുടെ ആരവങ്ങളും ആസ്വദിച്ച് വൃക്ഷങ്ങളുടെ ആശ്ചര്യകരമായ രൂപങ്ങളും കിഴക്കോട്ടൊഴുകുന്ന കബനിയും തെളിനീരിലെ കുളിയും ആസ്വദിച്ച് തിരികെ യാത്രയായപ്പോൾ ഓർത്തുപോയി, പച്ചപുതച്ച സഹ്യന്റെ മാറിടത്തിലൂടെ ഒഴുകിപ്പരക്കുന്ന വയനാടൻ വിസ്മയങ്ങളുടെ കാണാക്കാഴ്ചകൾ തേടിയുള്ള സഞ്ചാരികളുടെ ഒരു മോഹമാണ് കുറുവ ദ്വീപ്. ഫ്രണ്ട്സ്, ഇനിയും senior sanchari സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ നയനഭരിതമായ മോഹന ദൃശ്യങ്ങളുമായി നിങ്ങൾക്കരികിലെത്തുന്നു വരും ദിവസങ്ങളിൽ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.